സൗദി ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ മാസം അവസാനം വരെ ഇടിയോട് കൂടിയ മഴ തുടരും. പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം മനീഫയിൽ ഒരു മണിക്കൂറിനിടെ 42 മില്ലിമീറ്റർ മഴ ലഭിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ ദമാമിലെ കിങ് ഫഹദ് ടണൽ അടച്ചിടും. കാലാവസ്ഥ സാധാരണ നിലയിലെത്തും വരെ ഭൂഗർഭപാത തുറക്കില്ലെന്ന് കിഴക്കൻ മേഖലാ നഗരസഭ അറിയിച്ചു. സൽമാൻ രാജാവും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും പ്രഖ്യാപിച്ച ട്രാഫിക് പിഴ ഇളവ് ഇന്നു മുതൽ സൗദിയിൽ നിലവിൽ വന്നു. ഈ മാസം 18-ന് മുമ്പ് നടന്ന എല്ലാ ട്രാഫിക് നിയമ ലംഘനങ്ങൾക്കും ഈ ഇളവ് ലഭിക്കും. എന്നാൽ 6 മാസത്തിനുള്ളിൽ ഈ പിഴകൾ അടയ്ക്കണം എന്നതാണ് നിബന്ധന. പൗരന്മാർ, പ്രവാസികൾ, സന്ദർശകർ, GCC പൗരന്മാർ എന്നിവരുടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കാനാണ് ഈ തീരുമാനം. ഓരോ ലംഘനത്തിനും ഒറ്റത്തവണയായോ വെവ്വേറെയോ പിഴ അടയ്ക്കാൻ ഇളവ് അനുവദിക്കുന്നുണ്ട്. റോഡിലെ വാഹനാഭ്യാസം, ലഹരി മരുന്ന് അല്ലെങ്കിൽ നിരോധിത പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വാഹനമോടിക്കൽ, അമിത വേഗത എന്നിങ്ങനെയുള്ള ഗുരുതര ലംഘനങ്ങൾ ഇതിൽ ഉൾപ്പെടില്ല. ഏപ്രിൽ 18 മുതൽ നടക്കുന്ന പുതിയ ലംഘനങ്ങൾക്ക് ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ 75 ബാധകമാകും. അതിനനുസരിച്ച് ഒറ്റത്തവണ ലംഘനങ്ങൾക്ക് 25% ഇളവ് ലഭിക്കുകയും ചെയ്യും. തെറ്റായ തൊഴിൽ വിവരങ്ങളും വ്യാജ വാഗ്ദാനങ്ങളും നൽകി പ്രവാസി വനിതകളെ അനധികൃതമായി രാജ്യത്ത് കൊണ്ടുവരുന്ന സംഘത്തെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. 2 പ്രവാസികളാണ് അറസ്റ്റിലായത്. ഇവരുടെ നാട്ടുകാരായ സ്ത്രീകളെയാണ് മനുഷ്യക്കടത്തിലൂടെ ഒമാനിലെത്തിച്ചത്. സംഭവത്തിൽ പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Indian embassy open house April 22 വെള്ളിയാഴ്ച നടക്കും. എംബസി അങ്കണത്തിൽ ഉച്ചയ്ക്ക് 2:30-ന് ആരംഭിച്ച് 4 മണിക്ക് അവസാനിക്കും. അംബാസിഡർ അമിത് നാരംഗ് പരിപാടിയിൽ പങ്കെടുക്കും. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരായ പ്രവാസികൾക്ക് പരാതികൾ ബോധിപ്പിക്കുന്നതിനും വിവിധ വിഷയങ്ങളിൽ എംബസിയുടെ സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനും അവസരം ലഭിക്കും. അതേസമയം ഓപ്പൺ ഹൗസിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് 98282270 എന്ന നമ്പറിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓപ്പൺ ഹൗസ് സമയത്ത് ഇവരെ എംബസി ഉദ്യോഗസ്ഥർ ബന്ധപ്പെടുമെന്നും അധികൃതർ അറിയിച്ചു. വിവിധ ഗവർണറേറ്റുകളിൽ മഴയെ തുടർന്ന് തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നു. ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. നഗരസഭകളുടെ നേതൃത്വത്തിൽ വഴികളിലെ തടസ്സങ്ങൾ നീക്കം ചെയ്തു വരുന്നുണ്ട്. വലിയ കേടുപാടുകൾ സംഭവിച്ച റോഡുകൾക്ക് പകരം താൽക്കാലിക പാതകൾ ഒരുക്കും. വടക്കൻ ഗവർണറേറ്റുകളിലാണ് വലിയ തോതിൽ റോഡുകൾക്ക് ശക്തമായ മഴയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്.
ഒമാനിൽ മഴ മാറുകയും വെള്ളം ഇറങ്ങുകയും ചെയ്തതോടെ രാജ്യത്തെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും ആളുകൾ വീടുകളിലേക്ക് മടങ്ങുന്നു. അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നാഷണൽ കമ്മിറ്റി ഫോർ എമർജൻസി മാനേജ്മെന്റിന് കീഴിൽ വിവിധ ഗവർണറേറ്റുകളിൽ 143 ദുരിതാശ്വാസ കേന്ദ്രങ്ങളാണ് തുറന്നിരുന്നത്. പ്രവാസികളും തദ്ദേശീയരും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലെത്തി. നിരവധി കുടുംബങ്ങൾക്കുൾപ്പെടെ ക്യാമ്പ് വലിയ ആശ്വാസമായിരുന്നു. ഷെൽട്ടറുകളിൽ എത്തിയവർക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും ഇവിടങ്ങളിൽ ലഭ്യമാക്കുകയും ചെയ്തു. മുസന്ദം ഗവർണറേറ്റിലെ കംസർ ഗ്രാമത്തിൽ നിന്നും റോയൽ നേവി ഓഫ് ഒമാൻ ബോട്ടുകളിലും ഹെലികോപ്റ്ററുകളിലുമായി ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയ കുടുംബങ്ങളെ ഇന്നലെ വീടുകളിലേക്ക് തിരികെ എത്തിച്ചു. ഈ പ്രദേശങ്ങളിൽ മഴ ഒഴിയുകയും അപകട സാഹചര്യം മാറുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇവരെ തിരികെ വീടുകളിൽ എത്തിച്ചത്. മഹാവീർ ജയന്തി പ്രമാണിച്ച് മസ്കറ്റ് ഇന്ത്യൻ എംബസി ഈ മാസം 21-ന് അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അടിയന്തര സേവനങ്ങൾക്കായി 24 മണിക്കൂറും 98282270 എന്ന നമ്പറിലോ 80071234 എന്ന നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മയക്കുമരുന്നുകൾ റോയൽ ഒമാൻ പോലീസ് പിടിച്ചെടുത്തു. ദോഫാർ ഗവർണറേറ്റിൽ കടൽ വഴി രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച 1200 പാക്കറ്റ് ഖത്ത് പോലീസ് പിടിച്ചെടുത്തു. കോസ്റ്റ് ഗാർഡ് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്നുമായി അറബ് രാജ്യക്കാരായ 4 പേർ പിടിയിലായത്. അതേസമയം മറ്റൊരു സംഭവത്തിൽ 65 കിലോഗ്രാം ക്രിസ്റ്റൽ മെത്ത്, 40 കിലോഗ്രാം ഹാഷിഷ് എന്നിവയുമായി 5 പ്രവാസികളും അറസ്റ്റിലായി. General Administration for Combating Narcotics and Psychotropic Substances വിഭാഗം നടത്തിയ പരിശോധനയിലാണ് വലിയ തോതിലുള്ള മയക്കുമരുന്ന് പിടിച്ചെടുത്തത്. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. രണ്ട് സംഭവങ്ങളിലും പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി അധികൃതർ വ്യക്തമാക്കി. മസ്കറ്റ് ഗവർണറേറ്റിലെ ഖൊറിയാത്ത് വിലായത്തിലെ ദഗ്മർ പ്രദേശത്തുള്ള കൃഷിസ്ഥലത്ത് തീപിടുത്തം. ഇവിടെയുണ്ടായിരുന്ന തൊഴിലാളികളുടെ താമസ സ്ഥലമാണ് കത്തിനശിച്ചതെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. അഗ്നിശമന സേനയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. കള്ളക്കടത്ത് പ്രവർത്തനങ്ങളെ ചെറുക്കുന്നതിൽ പൊതുജന പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് റോയൽ ഒമാൻ പോലീസിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് കസ്റ്റംസ് പുതിയ കസ്റ്റംസ് അറിയിപ്പ് സേവനം ആരംഭിച്ചു. മനുഷ്യന്റെ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും ഭീഷണിയാകുന്ന നിരോധിതവും നിയന്ത്രിതവുമായ വസ്തുക്കളുടെ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ കസ്റ്റംസ് തയ്യാറാക്കിയ വെബ്സൈറ്റ് വഴി ഒമാനിലെ സ്വദേശികൾക്കും വിദേശികൾക്കും അവസരം ലഭിക്കും.
തുടർച്ചയായി പെയ്ത മഴ കഴിഞ്ഞ 2 ദിവസങ്ങളായി ഒഴിഞ്ഞതോടെ ഒമാനിലെ ജനജീവിതം സാധാരണ നിലയിലേക്ക് പതിയെ നീങ്ങിത്തുടങ്ങി. തെക്ക് വടക്ക് ബാത്തിന, ബുറൈമി, മസ്കറ്റ്, തെക്ക് വടക്ക് ഷെർക്കിയ, ദാഖ്ലിയ, ദാഹിറ എന്നീ ഗവർണറേറ്റുകളിലെ വിവിധ മുനിസിപ്പാലിറ്റികളുടെ നേതൃത്വത്തിൽ ഊർജിത ശുചീകരണ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. റോഡുകളിലേക്ക് വീണ കല്ലുകളും മണ്ണുകളും മുനിസിപ്പാലിറ്റി അധികൃതരുടെ നേതൃത്വത്തിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ നീക്കി പ്രധാന പാതകളെല്ലാം ഗതാഗതയോഗ്യമാക്കി വാഹനങ്ങൾക്കായി തുറന്നുകൊടുത്തിട്ടുണ്ട്. വാദികൾ കുത്തിയൊലിച്ച് റോഡുകൾ പലതും ഒലിച്ചു പോകുകയും ചിലതൊക്കെ അപ്പാടെ തകരുകയും ചെയ്തിട്ടുണ്ട്. ഇതുമൂലം ബുറൈമിയിലെ ഉൾപ്രദേശങ്ങൾ പലതും ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥിതിയാണെന്ന് സാമൂഹിക പ്രവർത്തകർ അറിയിച്ചു. കടകളിലും വീടുകളിലും ചളി അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ഇവ സന്നദ്ധ പ്രവർത്തകരുടെയും മറ്റും കൂട്ടായ്മയിൽ നീക്കി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ വീടുകളിൽ പലതിലും പഴയതുപോലെ താമസം ആരംഭിക്കാൻ ദിവസങ്ങൾ എടുക്കുമെന്ന് സന്നദ്ധ പ്രവർത്തകർ പറയുന്നു. ഏറ്റവും കൂടുതൽ ആൾനഷ്ടവും നാശവും വരുത്തിയത് വടക്കൻ ഷെർക്കിയ ഗവർണറേറ്റിലാണ്. ഇവിടെ മീറ്ററുകളോളം ദൂരത്തിലാണ് പല സ്ഥലത്തും റോഡുകൾ തകർന്നത്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാതിരിക്കാൻ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ ആരോഗ്യ പ്രവർത്തകരും നൽകി വരുന്നുണ്ട്. മഴ കുറഞ്ഞെങ്കിലും പല ഗവർണറേറ്റുകളിലും ഇപ്പോഴും വാദികൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. വാരാന്ത്യ അവധി ദിവസങ്ങളായ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ മഴബാധിത മേഖലകളിലേക്ക് പോകും. ഇതോടെ സേവന പ്രവർത്തകർക്ക് കൂടുതൽ വേഗത കൈവരുകയും ചെയ്യും. അതേസമയം അവശ്യ സാധനങ്ങൾക്ക് പ്രയാസങ്ങൾ നേരിടുന്ന വാദി ബനി ഖാദിൽ വിലായത്തിൽ നിവാസികൾക്ക് ROPയുടെ ഹെലികോപ്റ്റർ വഴി സഹായം എത്തിച്ചു. Royal Oman Police, Royal Army of Oman, Civil Defence and Ambulance Department എന്നിവയുടെ ഫീൽഡ് ടീമുകൾ മഹൂദ് വിലായത്തിലെ വാദി അസൈലിൽ കുടുങ്ങിയ 23 പേരെ രക്ഷപ്പെടുത്തി. എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്നും അധികൃതർ വ്യക്തമാക്കി. മഴയ്ക്ക് കുറവ് വന്നതിനാൽ അടിയന്തര സേവനത്തിന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചതായി എമർജൻസി മാനേജ്മെന്റ് നാഷണൽ കമ്മിറ്റി അറിയിച്ചു. ബന്ധപ്പെട്ട അധികൃതർ ഓരോ പ്രദേശങ്ങളിലെയും നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പുകൾ നടത്തി വരികയാണ്.